നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിലെ സാൽമിയയിൽ വാണിജ്യ നിയന്ത്രണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഒരു കടയിൽ നിന്ന് 3000 വ്യാജ ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തു. ഹവലി ഗവർണറേറ്റിലെ പരിശോധനാ സംഘങ്ങൾ ഒരു വാണിജ്യ കേന്ദ്രത്തിൽ പരിശോധന നടത്തിയെന്ന് വാണിജ്യ നിയന്ത്രണ വകുപ്പ് ഡയറക്ടർ ഫൈസൽ അലി അൻസാരി പറഞ്ഞു. വ്യാജ അന്താരാഷ്ട്ര ബ്രാൻഡുകളുള്ള സ്പോർട്സ് സാധനങ്ങളും വസ്ത്രങ്ങളും വിൽക്കുന്ന സ്റ്റോറിലാണ് പരിശോധന നടത്തിയത്. ഉടൻ തന്നെ ഈ സ്റ്റോർ അടച്ചുപൂട്ടുകയും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും കട ഉടമയെ കൊമേഴ്സ്യൽ പ്രോസിക്യൂഷന് കൈമാറുകയും ചെയ്തു. ഇന്ത്യയിലും UAE-യിലും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഡെബിറ്റ് കാർഡുകൾ ഉടൻ ജനങ്ങൾക്ക് ലഭ്യമാകും. ബാങ്കുകൾ വഴി അടുത്ത 2.5 വർഷത്തിനകം ജയ്വാൻ കാർഡുകൾ ജനങ്ങളിൽ എത്തിക്കാനാണ് പദ്ധതി. ഇന്ത്യയുടെ റൂപേ കാർഡാണ് ജയ്വാൻ കാർഡുകൾക്ക് സാങ്കേതിക സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ജയ്വാൻ യാഥാർത്ഥ്യമാകുന്നതോടെ UAE-ക്ക് സ്വന്തം ഡെബിറ്റ് കാർഡായി മാറും. നിലവിൽ രാജ്യാന്തര കമ്പനികളായ വീസയും മാസ്റ്ററുമാണ് UAE ബാങ്കുകൾക്ക് ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നത്. വേനൽ ശക്തമാകുന്നതോടെ അൽഐൻ മൃഗശാല താൽക്കാലികമായി അടച്ചിടാൻ തീരുമാനം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് മൃഗശാല അടച്ചിടുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ഈ സമയം മൃഗശാലയുടെ അറ്റകുറ്റപ്പണികളും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കും. സെപ്റ്റംബറിൽ വീണ്ടും സന്ദർശകർക്കായി തുറന്നു നൽകും. ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ബഹ്റൈനിൽ തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ച മധ്യാഹ്ന പുറം ജോലി നിരോധനം ജൂലൈ 1 തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ബഹ്റൈൻ ന്യൂസ് ഏജൻസി അറിയിച്ചു. 2 മാസത്തേക്കായിരിക്കും ഈ നിരോധനം. നേരിട്ടുള്ള സൂര്യപ്രകാശത്തിലും തുറസായ സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നതിനുള്ള നിരോധനം ഉച്ചയ്ക്ക് 12 മുതൽ വൈകുന്നേരം 4 വരെ ബാധകമാണെന്ന് തൊഴിൽ മന്ത്രി ജമീൽ ബിൻ മുഹമ്മദ് അലി ഹുമൈദാൻ അറിയിച്ചു. അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ പ്രവാസി മലയാളി ദമാമിൽ മരിച്ചു. നവോദയ അൽ ഖോബാർ ഏരിയ എക്സിക്യൂട്ടീവ് അംഗവും തലാൽ യൂണിറ്റ് സെക്രട്ടറിയും സാമൂഹ്യ പ്രവർത്തകനുമായ സാജിം അബൂബക്കർ കുഞ്ഞാണ് മരിച്ചത്. തിരുവനന്തപുരം കാര്യവട്ടം സ്വദേശിയാണ്. 25 വർഷമായി ഖോബാറിൽ പ്രവാസിയായിരുന്നു. ഖോബാറിലെ സറാക്കോ കമ്പനിയിൽ ആർക്കിടെക്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഹ്രസ്വ അവധിക്ക് ശേഷം നാട്ടിൽ നിന്ന് തിരിച്ചു വന്നത്. സൗദിയിൽ വീട്ടുജോലിക്കാരുടെ ശമ്പളം ഇനി നൽകാനാവുന്നത് ഡിജിറ്റൽ വാലറ്റുകളിലൂടെ മാത്രം. ജൂലൈ 1 മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയമാണ് പുതിയ നിയമം നടപ്പാക്കുന്നത്. ഹൗസ് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ഗാർഹിക തൊഴിലാളികൾക്കാണ് ഈ നിയമം ബാധകമാവുക. ജൂലൈ 1 മുതൽ സൗദിയിലെത്തുന്ന തൊഴിലാളികൾക്കാണ് ഈ സൗകര്യം. ബാങ്ക് അക്കൗണ്ടുകൾ വഴിയോ ഡിജിറ്റൽ വാലറ്റുകളിലൂടെയോ ശമ്പളം നൽകാം. സൗദിയിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്ക് വിവിധ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ ഒഴിവുകളിലേക്ക് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നു. സ്പെഷ്യാലിറ്റികളിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ മുൻപ് SAMR പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാവരുത്. കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ടും ഉള്ളവരാകണം. അഭിമുഖ സമയത്ത് പാസ്പോർട്ട് ഹാജരാക്കേണ്ടതാണ്. കൃത്യസമയം പാലിക്കുന്നതിൽ ലോകത്തിലെ വിമാനത്താവളങ്ങളിൽ വെച്ച് റിയാദിലെ കിങ് ഖാലിദ് രാജ്യാന്തര എയർപോർട്ടിന് ഒന്നാം സ്ഥാനം. ഈ കഴിഞ്ഞ മാസത്തെ കണക്കെടുപ്പിലാണ് റിയാദ് വിമാനത്താവളം ഒന്നാമതെത്തിയത്. ഏവിയേഷൻ അനലിറ്റിക്സ് രംഗത്തെ പ്രമുഖരായ സിറിയം ഡിയോയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികൾക്കായുള്ള ഓപ്പൺ ഹൗസ് നാളെ നടക്കും. വൈകുന്നേരം 3 മുതലാണ് പരിപാടി. പ്രവാസികൾക്ക് അംബാസിഡർക്ക് മുന്നിൽ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാം. ഉച്ചയ്ക്ക് 2 മുതൽ 3 വരെ രജിസ്ട്രേഷൻ നടക്കും. 3 മുതൽ 5 വരെ എംബസിയിൽ നേരിട്ട് ഹാജരായി ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 9745597729 5 എന്ന നമ്പറിൽ ബന്ധപ്പെടാം.
യാത്രാ വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നതിന്റെ അപകട സാധ്യതകൾ വ്യക്തമാക്കി ദുബായ് പോലീസ്. ഇത്തരം വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത് മോഷണത്തിന് കൂടുതൽ സാധ്യതയുണ്ടാക്കുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ബോർഡിംഗ് പാസ്, വിമാനത്തിലെ ചിത്രങ്ങൾ, ലക്ഷ്യസ്ഥാനത്തിന്റെ പേര്, ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസങ്ങൾ എന്നീ വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കിടുന്നത് കവർച്ചാ സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.